നമസ്കാരം. പഞ്ചാബ് കിങ്സിനെ അവരുടെ ഹോം ഗ്രൗണ്ടിൽ വച്ച് പരാജയപ്പെടുത്തിയതിനു ശേഷം ക്യാപ്റ്റൻ ശ്രേയസ് അയ്യരെ നോക്കി ആഘോഷ പ്രകടനം നടത്തിയിരിക്കുകയാണ് RCBയുടെ സൂപ്പർ താരമായ വിരാട് കോലി. മത്സരത്തിന് ശേഷം കുറച്ചുനേരം ശ്രേയസിനോട് തർക്കിച്ച ശേഷം പഞ്ചാബ് ക്യാപ്റ്റനെ കെട്ടിപ്പിടിച്ചാണ് കോലി മടങ്ങിയത്. ഗംഭീര വിജയത്തിന് ശേഷം കോലി നടത്തിയ ആഘോഷ പ്രകടനം സമൂഹ മാധ്യമങ്ങളിലും വൈറലായിട്ടുണ്ട്. 2 ദിവസം മുൻപ് സ്വന്തം മണ്ണിൽ തങ്ങളെ നാണം കെടുത്തിയ പഞ്ചാബിന് അവരുടെ മണ്ണിൽ അതേ നാണയത്തിൽ തിരിച്ചടി നൽകിയാണ് ബാംഗ്ലൂരു വിജയിച്ചത്. IPL കരിയറിലെ 67-ാം അർദ്ധ സെഞ്ചുറിയുമായി വിരാട് കോലി, അതായത് 54 പന്തിൽ 73-ൽ നോട്ട് ഔട്ടായി നിന്നു. വെടിക്കെട്ട് ഇന്നിംഗ്സുമായി ദേവദത്ത് പടിക്കലും 35 പന്തിൽ 61 റൺസുമായി നിറഞ്ഞാടിയ മത്സരത്തിൽ പഞ്ചാബ് കിങ്സിനെതിരെ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുവിന് 7 വിക്കറ്റിന് അനായാസന ജയം തന്നെ സാധിച്ചു. ടോസ് നഷ്ടപ്പെട്ട ആദ്യം ബാറ്റ് ചെയ്ത പഞ്ചാബ് ഉയർത്തിയ 158 റൺസ് വിജയ ലക്ഷ്യം 3 വിക്കറ്റ് നഷ്ടത്തിൽ ബാംഗ്ലൂരു മറികടന്നു. സ്കോർ ആയത് പഞ്ചാബ് 20 ഓവറിൽ 6-ന് 157, ബാംഗ്ലൂരു 18.5 ഓവറിൽ 3-ന് 159 എടുത്തു. അപരാജിത അർദ്ധ സെഞ്ചുറിയുമായി ടീമിനെ വിജയത്തിലെത്തിച്ച കോഹ്ലിയാണ് പ്ലെയർ ഓഫ് the match. 158 runs വിജയലക്ഷ്യം പിന്തുടർന്ന ബാംഗ്ലൂരുവിന് തുടക്കത്തിൽ തന്നെ ഓപ്പണർ ഫിൽ സോൾട്ടിനെ 3 പന്തിൽ 1 റൺസ് നഷ്ടമായി മാറ്റി. അർഷ്ദീപ് സിംഗിനായിരുന്നു വിക്കറ്റ്. എന്നാൽ രണ്ടാം വിക്കറ്റിൽ ഒന്നിച്ച് കോഹ്ലി ദേവ്ദത്ത് സഖ്യം ബാംഗ്ലൂരുവിനെ മത്സരത്തിലേക്ക് തിരികെ കൊണ്ടുവരികയായിരുന്നു. കോഹ്ലി നിലയുറപ്പിക്കാൻ സമയമെടുത്തപ്പോൾ ആക്രമിച്ചു കളിച്ച ദേവ്ദത്താണ് റൺ നിരക്ക് കുറയാതെ തന്നെ നോക്കിയതെന്ന് പറയാം. രണ്ടാം വിക്കറ്റിൽ 69 പന്തിൽ 103 റൺസ് കൂട്ടിച്ചേർത്ത സഖ്യം ബാംഗ്ലൂരുവിനെ വിജയത്തിനരികിൽ എത്തിച്ചിട്ടുണ്ട്. പിന്നാലെ ദേവദത്തിനും രജത് പാട്ടിദാറിനുമൊക്കെ പഞ്ചാബ് സ്പിന്നർമാർ വീഴ്ത്തിയെങ്കിലും ജിതേഷ് ശർമ്മയ്ക്കും അതുപോലെ തന്നെ കൂട്ടുപിടിച്ച് കോഹ്ലി ബാംഗ്ലൂരുവിനെ വിജയത്തിലേക്ക് എത്തിച്ചു. നേരത്തെ ആദ്യം ബാറ്റ് ചെയ്ത പഞ്ചാബിനെ പ്രഭ്സിമൻ സിംഗ്, ജോഷ് ഇംഗ്ലിസ്, അതുപോലെ ശശാങ്ക് സിംഗ് എന്നിവരുടെ ഇന്നിംഗ്സുകളാണ് ഭേദപ്പെട്ട സ്കോറിൽ എത്തിച്ചത്. IPL 18-ാം സീസണിൽ റൺവേട്ടക്കാരുടെ പട്ടികയിൽ 4-ാം സ്ഥാനത്തേക്ക് കയറി റോയൽ ചലഞ്ചേഴ്സ് സീനിയർ താരം വിരാട് കോഹ്ലിയും എത്തി. ഇന്നലെ പഞ്ചാബ് കിങ്സിനെതിരായ മത്സരത്തിൽ 73 റൺസ് നേടിയതോടെ കോഹ്ലി നാലാമതെത്തിയത്. 8 മത്സരങ്ങളിൽ തന്നെ 322 റൺസ് എടുത്ത് കോഹ്ലിയുടെ സമ്പാദ്യമുണ്ട്. 64.4 ശരാശരിയിൽ 140 സ്ട്രൈക്ക് റേറ്റും കോഹ്ലിക്കുണ്ട്. പഞ്ചാബിനെതിരായ മത്സരത്തിന് മുൻപ് 10-ാം സ്ഥാനത്തായിരുന്നു കോഹ്ലി. അതേസമയം മുംബൈ ഇന്ത്യൻസിന്റെ സൂര്യകുമാർ യാദവ് 3-ാം സ്ഥാനത്തേക്കും കയറി. ചെന്നൈ സൂപ്പർ കിങ്സിനെതിരെ 30 പന്തിൽ 68 റൺസ് എടുത്തുകയാണ് സൂര്യ 3-ാം സ്ഥാനത്തെത്തിയതെന്നും പറയാം.